ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഞങ്ങൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ കടലിലെത്തിക്കുന്നത്, കടൽ നല്ല തിരമാല അടിക്കുന്നത്. അപ്പോൾ നമ്മളിത് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഗായ്സ്, ഓരോരോ പീടിക തട്ടുകടകൾ കുറേ ഉണ്ട് ഗായ്സ്. തിരമാല നല്ല തിരമാല അടിക്കണ്ട കേട്ടോ, നല്ല തിരമാല അടിക്കണ്ട്. നമ്മളിവിടെ ഗ്രീൻ പീസ് ഉണ്ടോ ചോദിക്കാൻ വന്നാണ്, ഉണ്ടെങ്കിൽ നമ്മൾ കഴിക്കണം ഗായ്സ്. Green peas guys. Guys, അപ്പം നമ്മൾ ഈ വീഡിയോ അതിന്റെ ഗായ്സ്. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോക്കും വരാം. എല്ലാവർക്കും ബൈ.